ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്, പക്ഷേ തീരെ ചർച്ച ചെയ്യാത്ത ഒരു സംഭവമാണിത്. ഇപ്പോൾ ഈ കോൺസെപ്റ്റിൻ്റെ പേരാണ് ബെസിൽ, BEZZLE, Bezel എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ്. അപ്പോൾ ഈ കോൺസെപ്റ്റ് ഉണ്ടാക്കിയത് ജോൺ കെന്നത്ത് ഗാൾബ്രേത്ത് എന്ന് പറഞ്ഞ ഇക്കോണമിസ്റ്റാണ്. അദ്ദേഹം കനേഡിയനാണ്. അദ്ദേഹമാണ് ഇത് ഉണ്ടാക്കിയത്. ഈ അടുത്ത കാലത്ത് ഇത് പോയിന്റ് ഔട്ട് ചെയ്തത് മൈക്കൽ പെട്ടിസാണ്. Trade Wars are Class Wars എഴുതിയ മൈക്കൽ പെട്ടിസാണ് ഇത് അടുത്ത കാലത്ത് ഒന്നുകൂടെ പോയിന്റ് ഔട്ട് ചെയ്തത്. ഈ ബെസിൽ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അതെന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ട്രാൻസാക്ഷൻ നടത്തുന്നു, ഒരാൾക്ക് മറ്റൊരാൾ ഒരു സാധനം കൊടുക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു മുട്ടായിയുടെ തൊലി എടുത്തിട്ട് ബിജുവിന് തരയാണ്. ഇതൊരു വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് ബിജുവിന് തരയാണ്. അപ്പോൾ ഒരു പേപ്പറിനകത്ത് മടക്കിയിട്ടാണ് തരുന്നതെന്ന് വിചാരിക്കുക. ബിജു എനിക്ക് 10 രൂപ തരുന്നു അതിൻ്റെ പേരിൽ. ഓക്കെ, ബിജു അത് പോക്കറ്റിലെടുത്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അത് തുറന്നു നോക്കുന്നതെന്നും വിചാരിക്കുക. അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കഥ, അങ്ങനെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രീഫ് മൊമെൻ്റ് ഉണ്ടല്ലോ, ഒരു കുറച്ച് സമയമുണ്ട്. ഏത് 10 രൂപ ബിജു എനിക്ക് തന്നു, അപ്പോൾ എനിക്ക് 10 രൂപ കിട്ടി. ബിജുവിന് 10 രൂപയുടെ ഒരു സാധനം കിട്ടിയെന്നാണ് വിചാരിക്കുന്നത്, പക്ഷേ അതിൽ തൊലിയേ ഉള്ളൂ. അപ്പോൾ അത് തുറക്കുന്ന വരെയുള്ളൊരു ബ്രീഫ് മൊമെൻ്റ് ഉണ്ടല്ലോ, നമ്മൾ രണ്ടുപേര് സമ്പന്നന്മാരാണ്. ആ ഒരു ബ്രീഫ് മൊമെൻ്റ് ഉണ്ട്. ഫലത്തിൽ ഇവിടെ ഞാൻ നിങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത് ആണ്, പക്ഷേ ഒരു ബ്രീഫ് മൊമെൻറ്റ് നിങ്ങൾ സമ്പന്നനായി സ്വയം വിചാരിക്കുകയാണ് അല്ലേ? ഇത് മാർക്കറ്റിലുള്ള ഒരുപാട് ട്രാൻസാക്ഷൻസ് നടക്കും. ആ നടക്കുന്ന ആ സംഭവത്തിനാണ് ബെസിൽ എന്ന് പറയുന്നത്. രസകരമായ കാര്യം ജോൺ കെന്നത്ത് ഗാൽബ്രേത്ത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഈ ബെസിലിൻ്റെ ആ മൊമെൻ്റ് ഉണ്ടല്ലോ, അത് തുറന്ന് നോക്കുന്നവരെയുള്ള ആ മൊമെൻ്റ് ഉണ്ടല്ലോ, ആ മൊമെൻറ്റ് ചിലപ്പോൾ വർഷങ്ങളൊക്കെ നീണ്ടു നിന്ന് പോവാം. ഇത് റിയൽ എസ്റ്റേറ്റിൽ സ്ഥിരമായി സംഭവിക്കുന്ന ഒരു കാര്യമാണത്. ഒരു ഭയങ്കര വിലയുണ്ടെന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് വാങ്ങുന്നു, അപ്പം പൈസ കിട്ടുന്ന ആളിന് കിട്ടി, ഫ്ലാറ്റ് വാങ്ങുന്ന ആൾ വിചാരിക്കുന്നത് എനിക്കൊരു വലിയ വാല്യൂ ഉള്ളൊരു സാധനമാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതെന്നാണ്. അത് വിൽപ്പന വരെ, അത് ഇനി രണ്ടാമതൊരിടത്ത് വിൽക്കുന്നവരെയും അയാൾ ആ ബെസിലിനുള്ളിൽ പെട്ട് കിടക്കുകയായിരിക്കും. അപ്പോൾ ഇതൊരു വ്യക്തിക്ക് സംഭവിക്കാം. ഇത് കൂട്ടായിട്ടൊരു സമൂഹത്തിന് സംഭവിക്കുമോ? സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെ പേരാണ് ജപ്പാൻ. 94-ൽ അത് സംഭവിക്കുന്നവരെ അത് ഉണ്ടായി വന്നു. അപ്പം നമ്മൾ ട്രഡീഷണലി ബബിൾ എന്നാണ് അതിനെ വിളിക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു ബബിളാണെന്ന് ഇന്ന് നമ്മളിരുന്ന് നോക്കുമ്പോൾ നമ്മുടെ 20/20 വിഷനിൽ നമുക്ക് ബബിളാണ് എന്ന് നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അന്നത്തെ കാലത്ത് ആളുകൾ ബബിളാണെന്ന് എന്തുകൊണ്ട് തന്നെ മനസ്സിലാക്കിയില്ല? അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ബെസിലായതുകൊണ്ടാണ്. അവർ ആ ബ്രീഫ് മൊമെൻറ്റിലാണ്, ഏത് തുറന്നു നോക്കുന്നതിന് മുമ്പുള്ള ആ ബ്രീഫ് മൊമെൻറ്റിലാണ്. പക്ഷേ അത് ദശാബ്ദങ്ങളൊക്കെ നീണ്ടു നിൽക്കും. ഇത് ജോൺ കെന്നത്ത് ഗാൽബ്രേത്ത് വളരെ വ്യക്തമായി അത് പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഈ 2000-ന് തുടക്കത്തിൽ ചാർലി മൊങ്കർ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ചാർലി മൊങ്കർ, ബർക്ക്ഷയർ ഹാത്വേയുടെ പ്രധാന തല, അതായത് വാറൻ ബുഫെ കഴിഞ്ഞാൽ നെക്സ്റ്റ് ആയിരിക്കുന്ന മനുഷ്യൻ, അദ്ദേഹം അതിനെപ്പറ്റി വളരെ വ്യക്തമായി പറഞ്ഞു, മാർക്കറ്റിൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ പരിപാടി ഇഷ്ടം പോലെ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നിട്ട് അദ്ദേഹം അതിനൊരു പേരിട്ട് ഫെബസിൽ എന്ന് പറഞ്ഞു. അതൊന്നും അത്രയ്ക്ക് പോയില്ല, ആ വാക്കുകളൊന്നും അധികം പോയില്ല, പക്ഷേ ഫെബസിൽ എന്ന് പറഞ്ഞൊരു സംഭവം നടന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ക്രിപ്റ്റോ കറൻസിയിൽ പൊതുവെ ഓടുന്നത്.
അതായത് ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ ഇതിന് വലിയ വിലയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത് വാങ്ങി പോക്കറ്റിൽ ഇടുന്ന ആൾ വിചാരിക്കുന്നത് എന്താണ്? ഭയങ്കര വിലയാണ്. വിറ്റ് കഴിഞ്ഞ ആളിന് പൈസ കിട്ടിയല്ലോ. ഇതാണ് ബെസിലിൻ്റെ സംവിധാനം നടക്കുന്നത്. ഒരു ബെസിൽ പൊതുവേ ഓടുന്ന ഒരു സമൂഹമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ സമൂഹം പൊതുവേ സ്വയം ഞാൻ എത്രയാണോ സമ്പന്നനായിരിക്കുന്നത് അതിനേക്കാളും കൂടുതൽ സമ്പന്നനാണെന്ന് ഞാൻ സ്വയം വിചാരിക്കുമല്ലോ. എനിക്ക് ആ വിചാരമുണ്ട്. ഞാൻ ഈ ചുറ്റും നോക്കിയിട്ട് ഗ്രോത്ത് നോക്കും, ചുറ്റും എൻ്റെ അത്ര ഒന്നും ആവുന്നില്ലല്ലോ, ഈ ഒരു ചിന്താഗതി വരും. അത് ഈ റിയൽ എസ്റ്റേറ്റ് സംബന്ധിയായിട്ടുള്ള സ്വത്തുള്ള ആളുകൾക്കെല്ലാം ഉള്ളൊരു പ്രശ്നമാണ്. അത് ബാക്കിയുള്ളവരെയൊക്കെ ഒരു അവരൊന്നും ആരും ഒന്നും ഗതി പിടിക്കുന്നില്ലല്ലോ, ഞാൻ ഗതി പിടിച്ചല്ലോ എന്നുള്ള രീതിയിലുള്ളൊരു ചിന്താഗതി വരും. ഇതൊരു സമൂഹത്തിനുണ്ടായി കഴിയുമ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ പോരാ പോരാ പോരാന്ന് തോന്നുന്നത്. ഇപ്പം ഇൻഫ്രാസ്ട്രക്ചർ പോരാൻ തോന്നാനുള്ള ഒരേ കാരണം അതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. ഇപ്പോൾ നമുക്ക് ട്രെയിനുകൾ കൂടുതൽ വേണമെന്നുള്ളതും ബസ് കൂടുതൽ വേണമെന്നുള്ളതും ഒക്കെ അടിസ്ഥാനപരമായ ആളുകളുടെ ആവശ്യം തന്നെയാണ്. അതിനെ ഞാൻ കുറ്റം പറയില്ല. പക്ഷേ ഫാൻസി ഇൻഫ്രാസ്ട്രക്ചർ വേണമെന്ന് തോന്നുന്ന ഒരു തലമുറ ഉണ്ടാകുന്നത്, ഒരു ജനറേഷൻ ഉണ്ടാകുന്നത് ഈ ബസ്സിലിൻ്റെ കീഴിൽ വരുമ്പോഴാണ്. കാരണം നമ്മൾ സ്വയം ഭയങ്കര റിച്ചാണെന്ന് നമ്മൾ വിചാരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ ഒരു സമ്പത്തിന് ആസ്പദമാക്കിയിട്ടുള്ള പശ്ചാത്തല സൗകര്യം കൂടെ വേണം. അപ്പോൾ നമുക്ക് സാധാരണ ട്രെയിനോ ബസ്സോ പോരാ, നമുക്ക് മെട്രോ വേണം, നമുക്ക് ബുള്ളറ്റ് ട്രെയിൻ വേണം, നമുക്ക് എയ്റോപ്ലെയിനുകൾ വേണം, നമുക്ക് സാധാരണക്കാരെ പോലെയൊന്നും പോയാൽ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വരും. ഈ അവസ്ഥ വരുമ്പോഴത്തേക്കും ഗവൺമെൻറ്റുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അവിടെയാണ് അടുത്ത ഒരു കോംപ്ലിക്കേഷനകത്ത് വരാൻ പോകുന്നത്. എന്ന് വെച്ചാൽ സമൂഹം മുഴുവൻ ബെസലിലാണ്, സമൂഹം മുഴുവനല്ല, നല്ല പങ്കാളുകളും ബെസലിലാണ്. അങ്ങനെയാണ് റിയൽ എസ്റ്റേറ്റ് ബബിളുകൾ ഉണ്ടായി വരുന്നത്. ആ ഒരു ബ്രീഫ് മൊമെൻറ്റിൽ എല്ലാവരും ഇങ്ങനെ അർമാദിച്ച് ജീവിക്കുകയാണ്. ആ സമയത്തായിരിക്കുമ്പോഴത്തേക്കും ജനങ്ങളുടെ പൊതുവികാരം ഗ്രോത്ത് വേണം, അത് പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ള പശ്ചാത്തല സൗകര്യം വേണമെന്നുമാണ്. അപ്പോൾ ഓക്കെ, ഗവൺമെൻറ് ഇത് ബെസൽ ഗവൺമെൻറ്റും ജനങ്ങളുടെ ഭാഗമാണല്ലോ. അപ്പം ഗവൺമെൻറ്റിനും മനസ്സിലാവുന്നില്ല അത്. ചിലപ്പോൾ ഗവൺമെൻറ്റിനും ബെസൽ സംഭവിക്കാം, ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഗവൺമെൻറ് എന്താണ് വിചാരിക്കുന്നത്? പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കണം. ഓക്കെ, വളർച്ചയ്ക്കനുസൃതമായി നമ്മൾ പശ്ചാത്തല സൗകര്യം വികസിച്ചാലേ പറ്റുള്ളൂ എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ വളർച്ച പകുതി തട്ടിപ്പാണല്ലോ, ബസ്സിലാണ്. വളർച്ച തട്ടിപ്പായിരിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? അപ്പം ഇത്രയും വളർച്ചയാണെന്ന് വിചാരിച്ച് അവർ പശ്ചാത്തല സൗകര്യം വളർത്തും. പക്ഷേ ശരിക്കും വളർച്ച ഇത്രയേ ഉള്ളൂ, വളർച്ച ഇത്രയല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിനകത്ത് നമ്മുടെ വളർച്ച പോരാ എന്ന് പറഞ്ഞ് ഇത് കുറച്ചുകൂടെ കൂട്ടും, പിന്നെ ഇത് ഒത്തിരി ഇത് കുറച്ചുകൂടെ കൂട്ടും. കാരണം നമുക്ക് വളരണമെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ വേണമല്ലോ എന്നാവും. ഇതൊരു സെൽഫ് റീഇൻഫോഴ്സിങ് സൈക്കിളായി മാറും. ഇങ്ങനെയാണ് റോഡുകളൊക്കെ ഇങ്ങനെ തെക്ക് കിടക്കുന്ന റോഡുകളൊക്കെ ഉണ്ടാകുന്നത്. ഭയങ്കരമായിട്ട് റോഡ് വളർത്തി വലുതാക്കാനായിട്ട് എസ്പെഷ്യലി ഈ സെൻട്രൽ ഗവൺമെൻറ് ആ കാര്യത്തിൽ. പിന്നെ അവരെ ഒരു കാര്യത്തിൽ സമ്മതിക്കണം, അവർ 100% അത്ര ഇൻഫ്രാസ്ട്രക്ചർ ഇടുന്നതിന് പകരം അവർ കണക്കിൽ ഗിമ്മിക്ക് കാണിക്കുന്നുണ്ട്. അതാണല്ലോ അതിലൊരു സ്റ്റെപ്പേ വയ്ക്കുള്ളൂ. കാരണം ഒന്ന് പിടിച്ചിട്ടാണ് അവർ ചിലവാക്കുന്നത്. കാരണം ഒരു ലൈനിന് പകരം 4 ലൈനിനെയും കിലോമീറ്ററായി കൂട്ടിയിട്ടൊക്കെയാണ് അവർ ചെയ്യുന്നത്. അങ്ങനത്തെ കോമഡികൾ അവർ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും അപ്പോൾ ഇത് ഗവൺമെൻറ്റുകളെയും ജനങ്ങളെയും കൊണ്ടെത്തിക്കുന്ന ഒരു ഫിക്സ് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈക്കിളിലാണ്. ഇൻഫ്രാസ്ട്രക്ചർ വളർത്തും, അതിനനുസരിച്ച് വളർച്ച വരുമെന്ന് വിചാരിച്ചിട്ട് നീട്ടി ഇൻഫ്രാസ്ട്രക്ചർ വളർത്തും.
പക്ഷേ വളർച്ച ഉണ്ടാവില്ല. കാരണം വളർച്ച എന്ന് പറയുന്നത് ഫിക്ഷണലാണ്, ബെസിളാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലാണ് ആ വളർച്ച. അപ്പോൾ അതിനനുസരിച്ച് വളരില്ല. അപ്പോൾ എന്ത് ചെയ്യും? വളരാൻ വേണ്ടി കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ. അപ്പം നമ്മൾ ഒരു ആദ്യമേ റോഡ് കെട്ടും, റോഡിനനുസരിച്ച് വളരുന്നില്ല. കാരണം എന്താ? ഓവറായി കെട്ടി, റോഡിനനുസരിച്ച് വളരുന്നു. അപ്പം നമ്മൾ ട്രെയിനും കൂടെ കെട്ടും, പിന്നെ നമ്മൾ എയറോപ്ലെയിനും കൂടെ കെട്ടും, പിന്നെ നമ്മൾ ബുള്ളറ്റ് ട്രെയിൻ കെട്ടും. ഇങ്ങനെ ഒരു ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു സൈക്കിളിലേക്ക് പോകും. ഇതാണ് ജോൺ കെന്നത്ത് ഗാൾബ്രേത്ത് അന്നിരുന്ന് പ്രിഡിക്റ്റ് ചെയ്തത്. ഏതാണ്ട് ഈ അവസ്ഥയിലെത്തി നിൽക്കുകയാണ് ഈ കെ-റെയിലിനെ പറ്റിയുള്ള ഡിസ്കഷൻ അടിസ്ഥാനപരമായിട്ട്. ഇതാണ് ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പല കാര്യങ്ങളും ഇതൊക്കെ മുമ്പ് ചിന്തകന്മാർ എഴുതി വെച്ചതിൻ്റെ കഥ ഇങ്ങനെ അതേപടി നടന്നുകൊണ്ടിരിക്കാനായിട്ടാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. അതായത് ഈ രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് ഒരുപാട് പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ഇപ്പം ഭരണകക്ഷി ചിലവാക്കുന്നുണ്ട്, ഒരുപാട് പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ചിലവാക്കുന്നുണ്ട്. എന്നാൽ അതിനുള്ള സ്ട്രക്ചറൽ പ്രശ്നങ്ങളെ പറ്റി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് അവിടെയുള്ള പ്രശ്നങ്ങളെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് ഡീറ്റെയിലേക്ക് പോകുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് ഒരു വിമാനത്താവളം വെച്ചു, എന്നിട്ട് അവിടുന്ന് പ്ലെയിൻ കയറി നേരെ എനിക്ക് ബാംഗ്ലൂർ എൻ്റെ വീട്ടിന് മുമ്പിൽ ഇറങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. അതിന് തർക്കമൊന്നുമില്ല. ഇതിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത് തന്നെയാണ് വേണ്ടതെന്ന് പറയും. പക്ഷെ നമ്മളൊരു ഗവൺമെൻറ്റായിട്ടിരുന്ന് ആലോചിക്കും, നമ്മളൊരു സമൂഹമായിട്ടിരുന്ന് ആലോചിക്കുമ്പോൾ നമ്മളങ്ങനെയാണ് നോക്കണത്. അല്ല, നമ്മളൊരു കോസ്റ്റ് വേഴ്സസ് ബെനിഫിറ്റ് ചെയ്യണമല്ലോ. എന്ത് കാര്യത്തിനാണെങ്കിലും കോസ്റ്റ് വേഴ്സസ് ബെനിഫിറ്റ് ചെയ്യണം. ഇതിൻ്റെ കോസ്റ്റ് എത്ര, ഇതിനകത്ത് നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് എത്ര എന്ന് കൃത്യമായി വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത് വയബിൾ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. അതിന് ഇത്രയും പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ചിലവാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഗവൺമെൻറ് ശരിക്കും ആലോചിക്കേണ്ടത്, നിങ്ങൾ ഈ കാണിക്കുന്ന പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ഈ കോസ്റ്റ് വേഴ്സസ് ബെനിഫിറ്റ് ജസ്റ്റിഫൈഡ് ആണ്, ഇതിൽ എത്ര ശതമാനം ബെസലുണ്ട്, അതായത് ഫിക്ഷണലി നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്നതിനകത്ത് എത്ര ശതമാനം ഉണ്ട് എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കേരളയിൽ ഇപ്പോൾ ഏറ്റവും നല്ല ഉദാഹരണം ശരിക്കും അതിന് മെട്രോയാണ്. ഇന്ത്യയിലിരുന്നുകൊണ്ട് എയർ ഇന്ത്യയെ കുറ്റം പറയുന്ന ആളുകളുണ്ട് ഇല്ലേ? ഉണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. എസ്പെഷ്യലി എയർ ഇന്ത്യ ഇപ്പോൾ വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ പെട്ടെന്ന് അങ്ങ് ചാടി വീണു. ഇതിൽ എത്ര പേര് എയർ ഇന്ത്യയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഒരു പിടിയില്ല കേട്ടോ. കാരണം പറഞ്ഞു പോകുന്ന സ്ഥിതിക്ക് ഞാൻ പറഞ്ഞു പോയാണ്. എയർ ഇന്ത്യക്ക് 7000 കോടിയുടെ എല്ലാ വർഷവും കടം തിരിച്ചടവ് മാത്രമുണ്ട്. എയർ ഇന്ത്യയുടെ ബാലൻസ് ഷീറ്റിനകത്ത് നിന്ന് ആ 7000 കോടിയുടെ കടം തിരിച്ചടവ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എയർ ഇന്ത്യ ലാഭത്തിൽ ഓടും. എന്നാൽ ഓക്കെ, എന്നാൽ നമ്മൾ വിറ്റു, ഓക്കെ ശരി, നമ്മൾ വിറ്റു. വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഈ കടമൊക്കെ എന്ത് ചെയ്തു? ഈ കടമൊക്കെ ഗവൺമെൻറ്റാണ് ഏറ്റെടുത്തത്, അതും കൂടെ ഉണ്ട്. അതിൻ്റെ ചെറിയ ശതമാനമാണ് ടാറ്റ ഏറ്റെടുത്തത്. അപ്പോൾ അടിസ്ഥാനപരമായി കടമടയ്ക്കുന്നത് ഗവൺമെൻറ് തന്നെയാണ്. എന്നാൽ ഈ സാധനം മറ്റൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായിട്ട് 10 വർഷം മുമ്പേ അതിനെ മാറ്റി ഈ കടം റീസ്ട്രക്ചർ ചെയ്തിരുന്നെങ്കിൽ 2014 തുടക്കത്തിൽ ഏവിയേഷൻ മിനിസ്റ്റർ എന്ന അശോക് ഗണപതി, അയാളുടെ കയ്യിൽ അശോക് ഗണപതി രാജു, അയാളുടെ കയ്യിൽ ഇതിനുള്ള പ്ലാനും ഉണ്ടായിരുന്നു. 50,000 കോടിയുടെ കടം സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി മാറ്റുന്നു. മാറ്റി കഴിഞ്ഞിട്ട് ഈ കടം അതിൻ്റെ ബാലൻസ് ഷീറ്റിനെടുത്ത് മാറ്റി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഇത് കുറച്ചുകൂടെ കൂടിയ വിലയ്ക്ക് വിൽക്കാമായിരുന്നു.
എനിക്ക് ബസ് പോലെയല്ല പ്ലെയിൻ, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി എനിക്ക് അങ്ങനെ മറ്റേ ഈ ഗവൺമെൻറ്റിന് പ്ലെയിൻ ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. പക്ഷേ ഇത് ഗവൺമെൻറ് ഡീൽ ചെയ്യാൻ പറ്റുമായിരുന്നു, അത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അതുപോലെ ഈ എല്ലാവരും പറയുന്ന പോലെ അങ്ങനെ ഇന്നെഫിഷ്യൻ്റ് ആയിട്ടല്ല എയർ ഇന്ത്യ ഓടിക്കൊണ്ടിരുന്നത്. 2012 മുതൽ എയർ ഇന്ത്യ എഫിഷ്യൻ്റ് ആയിട്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. Employee to flight ratio Air ഇന്ത്യയുടെ നല്ലതായിരുന്നു, ഏത് അവർ റീസ്ട്രക്ചർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. അപ്പം ഇത് ഗവൺമെൻറ്റിന് വേണമെങ്കിൽ BCCI കൊണ്ടൊക്കെ 2-3 പ്ലെയിൻ വാങ്ങിപ്പിക്കായിരുന്നു. എന്നിട്ട് ആ കടം അവർക്ക് കൊടുത്ത് തീർക്കാമായിരുന്നു. കടത്തിന് പകരം ഈ കുറച്ച് പ്ലെയിനുകൾ വിറ്റിട്ട് ഇത് ചെയ്തിട്ട് ഇതിനെ ഒന്ന് ലാഭത്തിൽ ഓടുന്ന രീതിയിലാക്കി കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ വിലയ്ക്ക് വിൽക്കാം. അങ്ങനെയുള്ള വിഷയമുണ്ട്. പോട്ടെ, അത് നമുക്ക് മാറ്റി വയ്ക്കാം. തൽക്കാലം ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. KSRTCയെ പറ്റി, KSRTC ഉണ്ടാക്കുന്ന നഷ്ടത്തിനെ പറ്റി വലിയ വാചാലരാവാറുണ്ട് ഒരുപാട് ആളുകൾ. ഞാൻ ചോദിക്കുന്നത് മെട്രോയെ പറ്റി എന്താണ് അഭിപ്രായം? ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയോ ആളുകൾക്ക് ഇത് കൊടുക്കുന്ന KSRTCക്ക് വരുന്ന വാർഷിക നഷ്ടവും ഒരൊറ്റ സിറ്റിയിൽ ഒരു 10 കിലോമീറ്റർ ദൂരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മാത്രം കൊടുക്കുന്ന മെട്രോയുടെ നഷ്ടവും തമ്മിൽ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. നഷ്ടം പോട്ടെ, മെട്രോയ്ക്ക് ഇന്ന് 180 കോടിയാണ് എങ്ങാണ്ടാണ് ഇപ്പോഴത്തെ നഷ്ടം. ഭാവിയിൽ ആ നഷ്ടം കൂടാനേ പോകുന്നുള്ളൂ എന്നാണ് പ്രൊജക്ഷൻ കാണിക്കുന്നത്. അതാണ് അതിനകത്ത് രസകരമായ കാര്യം. എന്നാൽ ഇന്ത്യ മുഴുവൻ ഇപ്പോൾ എത്ര മെട്രോ ഉണ്ട്? കഴിഞ്ഞ 10 വർഷമായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുഴുവൻ എത്ര മെട്രോ ഉണ്ട്? ഇതിൽ ലാഭകരമായി ഓടുന്ന എത്ര മെട്രോ ഉണ്ട്? എനിക്ക് തോന്നുന്നു ഡൽഹി മെട്രോ മാത്രമാണ് കോസ്റ്റ് തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടുള്ള ഒരേ ഒരു മെട്രോ. അത് ഇത്ര വർഷം ഓടിക്കഴിഞ്ഞുകൊണ്ട്, അത് മാത്രമല്ല നേരത്തെ തുടങ്ങിയുകൊണ്ട്, അത് 10-40 കിലോമീറ്റർ കവർ ചെയ്താണ് ഓടുന്നത്. കാരണം അത് നേരത്തെ തുടങ്ങി, റിയൽ എസ്റ്റേറ്റ് ബൂമിനൊക്കെ മുമ്പേ മെട്രോ തുടങ്ങിയതുകൊണ്ട് നഗരത്തിൻ്റെ പുറത്ത് നിന്ന് നഗരത്തിൻ്റെ ഉള്ളിലേക്ക് വരാനായിട്ട് മെട്രോ ഉപയോഗിക്കാം, ആ ഒരു അവസ്ഥയാണ്. ഇതിപ്പോൾ കൊച്ചി മെട്രോ എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? കൊച്ചിയുടെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് പോകാൻ ഈ കൊച്ചി മെട്രോ. കാരണം തുടങ്ങുന്ന സ്ഥലത്തെ നഗരമായി, ഇനിയിപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. നമുക്ക് ഈ നഗരങ്ങളിലേക്ക് കമ്മ്യൂട്ട് ചെയ്ത് വരാനായിട്ടായിരുന്നു മെട്രോ എങ്കിൽ നമ്മളതിനെ മറ്റൊരു രീതി കാണും. ഇത് ഇന്ത്യയിൽ ഒരുപാട് നഗരങ്ങളിലുണ്ട്. ഇപ്പോൾ ചെന്നൈയിലൊക്കെ നോക്കുകയാണെങ്കിൽ സബർബൻ ട്രെയിനുകളുണ്ട് ഇഷ്ടംപോലെ. മുംബൈയിൽ സബർബൻ ട്രെയിനുകളുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്തെ ഉണ്ടാക്കിയ ട്രാക്കുകളാണ്. അതിനകത്ത് ഈ ഒരു 50 കിലോമീറ്റർ ദൂരെ നിന്ന് ഡെയിലി ട്രെയിനിൽ യാത്ര ചെയ്ത് വരുന്ന ആളുകളുണ്ട്. അതൊക്കെ നല്ലതാണ്, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇന്ത്യയിലോടുന്ന മെട്രോ ഒന്നും അങ്ങനെയല്ല. ഇന്ത്യയിലോടുന്ന മെട്രോ അല്ല റിയൽ എസ്റ്റേറ്റിനെ സൂചിപ്പിക്കാൻ വേണ്ടി, അതായത് സിറ്റിയുടെ നടുക്കൂടെ ഓടുന്ന മെട്രോയാണ്. അങ്ങനെ ഓടുന്ന രീതിയിലുള്ള മെട്രോ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. KSRTC വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വായിട്ടലയ്ക്കുന്ന ആളുകൾ നോക്കിയാൽ മതി. ഇന്ത്യയിൽ മുഴുവൻ ഇത്രയും മെട്രോകൾ, ഈ നഗരങ്ങളിലെല്ലാം നഗരത്തിൻ്റെ അകത്തിരിക്കുന്ന ഈ കുറേ നഗരമാടമ്പികൾക്ക് ഇവിടെ മെട്രോ ഉണ്ടെന്ന് പറയാനുള്ള ആ ഒരൊറ്റ സംഭവത്തിന് വേണ്ടി മാത്രം ചെയ്ത് എത്രയോ കോടി രൂപ നഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥ തന്നെയാണ് ശരിക്കും കേരളയിലും വരാൻ പോകുന്നത്. ഇതിന് ചിലവാക്കുന്ന പണത്തിനനുസരിച്ചുള്ള ബെനിഫിറ്റ് അതിനകത്ത് നിന്ന് തിരിച്ച് കിട്ടുമെന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു സ്റ്റഡിയൊന്നും വരുന്നില്ല. ഇനി ഈ കുറേ ആളുകൾ ഇതിനെ ഒരു ഓപ്പൺ രീതിയിലിടാറുണ്ട്, നമ്മൾ വികസനം ചെയ്താലല്ലേ വളർച്ച വരുള്ളൂ. അവിടെ അതിനു വേണ്ടിയാണ് ഞാൻ ഈ ബസ്സിലിൻ്റെ കാര്യം പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാസങ്ങളോ വർഷങ്ങളോ ആ ബെസിൽ മൊമെൻറ്റിനിടയിലായിരിക്കും. ഏത് നിങ്ങൾ മുട്ടായിര തൊലി മാത്രം വാങ്ങിച്ച് പോക്കറ്റിലിട്ട് നിങ്ങൾ അത് മുട്ടായി വാങ്ങി എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥ നീട്ടിപ്പോകും. ഇത് സമൂഹങ്ങൾക്ക് സംഭവിക്കും, ഗവൺമെൻറ്റുകൾക്ക് സംഭവിക്കും. ഇത് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി തുലഞ്ഞു പോയിട്ടുള്ള ഇഷ്ടംപോലെ സമൂഹങ്ങളുണ്ട്, അവിടെ എല്ലാം സംഭവിക്കും. കേരളയിൽ സംഭവിക്കാൻ പോകുന്ന അതാണോ അല്ലേ എന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് സമൂഹം പഠിച്ചേ പറ്റൂ. കാരണം ഈ കൊച്ചി മെട്രോ പോലൊരു മെട്രോ ഈ കേരളത്തിലുള്ള 14 ജില്ലകളിലുണ്ടെന്ന് വിചാരിക്കുക, ആർക്കെന്ത് പ്രയോജനം ഉണ്ടാവും അതുകൊണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ചു. തിരുവനന്തപുരത്തിൻ്റെ അകത്തൊരു മെട്രോ, കൊല്ലത്തിൻ്റെ അകത്തൊരു മെട്രോ, പത്തനംതിട്ടയുടെ അകത്ത് മെട്രോ, കൊച്ചിയുടെ അകത്ത് മെട്രോ, ഇങ്ങനെ ഓരോ ജില്ലയുടെ അകത്ത് മെട്രോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ കുറേ പണം ചിലവാക്കണം. പക്ഷേ ഇതുകൊണ്ട് ഫലത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സിറ്റിയുടെ ഈ ഒരു സൈഡിൽ നിന്ന് സിറ്റിയുടെ ആ സൈഡിലോട്ട് പോകാം. അതുകൊണ്ട് എന്താ കാര്യം ഇത്രയും കോസ്റ്റിന്? അങ്ങനെ പോകാനാണെങ്കിൽ ബസ് വെച്ചാൽ പോരെ. കാരണം നമുക്ക് എക്സിസ്റ്റിംഗ് സാധനങ്ങൾ തന്നെ ഉപയോഗിക്കണം. ഇതിന് ഈ കോച്ചും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ടല്ലോ. ഈ ഫ്ലൈ ഓവർ കെട്ടിയിട്ട് അതിനകത്ത് ബസ് വെച്ചാൽ പോരെ, അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ വൈഡായിട്ട് ഇത് ചെയ്താൽ പോരെ. ഇപ്പം ഇതിനാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെയാണ് ശരി പ്ലാനിങ് ആവശ്യമായി വരുന്നത്. നമ്മളൊരു സെൻട്രലൈസ്ഡ് പ്ലാനിങ് കൊണ്ടുണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് ഇവിടെയാണ്. ഇപ്പോൾ കേരളം ഒരേ സമയത്ത് റോഡ് ഗതാഗതവും വികസിപ്പിച്ച് കേരളയിലും വികസിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? ഇത് നമ്മളൊരു ബസ്സിലേക്ക് പോയി നിന്ന് കൊടുക്കുകയല്ലേ? അടിസ്ഥാനപരമായി ഇത് ബസ്സിലേക്ക് പോയി നിന്ന് കൊടുക്കുകയല്ലേ? കാരണം ഇതുകൊണ്ട് എന്ത് വികസനമാണ്? അപ്പോൾ റോഡാണ് വലിയ സംഭവം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരി, എന്നാൽ പിന്നെ കേരളയിൽ എങ്ങനെ വലിയ സംഭവം? പിന്നെ വെള്ളത്തിൽ കൂടെയുള്ള സഞ്ചാരമുണ്ട്, ഇനി അതുമുണ്ട്, വാട്ടർ ഹൈവേയും ഉണ്ട്, അതും പൈപ്പ് ലൈനിലുണ്ട്. എല്ലാം കോസ്റ്റിനെ ആസ്പദമാക്കിയിട്ടായിരിക്കണം. 100% ഇതിൻ്റെ കോസ്റ്റ് എടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി വന്നിട്ട് ചെയ്യണം അവരുടെ ടെക്നോളജീസ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, നമ്മൾ ലോൺ എടുത്ത് കൊടുക്കണോ? എങ്കിൽ നമ്മൾ ആലോചിക്കണം എത്ര ലോൺ എടുത്ത് കൊടുക്കുന്നു. പക്ഷേ ഇതിൽ കുഴപ്പം വരുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഇതിൻ്റെ റിയൽ എസ്റ്റേറ്റിൻ്റെ വിലയാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ഒരു ഹൈവേ വികസനം, ഉമ്മൻചാണ്ടിയുടെ കാലത്തിരിക്കുന്ന ഹൈവേ വികസനത്തിൻ്റെ കാലം തൊട്ട് സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റിൻ്റെ ബെനിഫിറ്റ് ഉണ്ടല്ലോ, അതായത് ഇത് വിറ്റിട്ട് കിട്ടുന്ന റിയൽ എസ്റ്റേറ്റിൻ്റെ ബെനിഫിറ്റ് ഇത് എല്ലാവർക്കും അങ്ങ് സുഖിച്ചു, രുചിച്ചു, കുറച്ച് ആളുകളൊക്കെ ഇത് രുചിച്ചു. അപ്പം ഇപ്പോൾ തുറമുഖം, വിഴിഞ്ഞം തുറമുഖം, അപ്പോൾ തുറമുഖം വന്നിട്ട് വേണം എൻ്റെ സ്ഥലത്തിന് കുറച്ച് വില കൂടിയിട്ട് വേണം എനിക്കിത് വിറ്റിട്ട് പോകാൻ. ഇതുപോലെ കേരളയിൽ ഹൈവേ, തുറമുഖം, ഇങ്ങനെയുള്ള 3ഓ 4ഓ 5ഓ സംഭവങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം മുഴുവനും അങ്ങ് ആയിപ്പോകും. അപ്പം നിങ്ങൾക്ക് പോകാൻ സ്ഥലമില്ലാതാകും. അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് ഇതിൻ്റെ വാല്യൂ കൂട്ടിയിട്ട്, ഓക്കെ വാല്യൂ കൂട്ടി ഇതിൻ്റെ വില കിട്ടി, എന്നിട്ട് നിങ്ങൾ എവിടെയാണ് പോകാൻ പോകുന്നത്? നമുക്ക് പോകാൻ വേറെ സ്ഥലവും കൂടെ വേണ്ടേ? അപ്പോഴാണ് ബസ്സിൽ പൊളിയുന്നത്. കാരണം ഇതിന് അപ്പോഴാണ് ആളുകൾക്ക് ഈ കളക്റ്റീവായിട്ട് ഈ ബോധ്യം വരുന്നത്, കാരണം നമ്മളിതെല്ലാം വിറ്റ് കഴിഞ്ഞു എന്നുള്ളത്. ഇതാണ് കേരളയിലെ കാര്യത്തിൽ ആലോചിക്കേണ്ടത്. ഈ ബസ്സിലിൻ്റെ ഈ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഒന്ന് മാർക്സ് പറഞ്ഞാണ് ബസ്സിൽ. ഇതൊക്കെ ഇന്ന് ക്യാപിറ്റലിസ്റ്റുകളായിരിക്കുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് ഈ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉള്ള, അതായത് ഗ്ലോബൽ സൗത്തിലിരിക്കുന്ന രാജ്യങ്ങളിലുള്ള ആളുകളെയാണ് ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും സംസാരിക്കാതെ നമ്മൾ ആ പ്രോജക്റ്റ് വന്നല്ലോ, മെട്രോ വന്നല്ലോ, അത് വന്നല്ലോ, ഇത് വന്നല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം ജപ്പാനിൽ ഇനിയിപ്പം ജാപ്പനീസ് കമ്പനികൾക്ക് ജപ്പാനിൽ ഇനിയൊരു മെട്രോ ഉണ്ടാക്കാനുള്ള സ്ഥലം അവർക്കില്ല.
അപ്പോൾ അവർക്ക് വേറെ എവിടെയെങ്കിലും ചെയ്യണം. അപ്പോൾ അത് ചെയ്യാനുള്ള മാർഗ്ഗം എന്താണ്? ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ വന്ന് കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ വേണമെങ്കിൽ ഒരു അർദ്ധ അതിവേഗ ഹൈ സ്പീഡ് റെയിൽവേ ചെയ്യാം, അല്ല സെമി ഹൈ സ്പീഡ് റെയിൽവേ ചെയ്യാം എന്ന് പറയും. കാരണം ഇവർക്ക് ഈ കോച്ചൊക്കെ ചിലവാകണമല്ലോ എവിടെയെങ്കിലും. അടിസ്ഥാനപരമായി കൗണ്ടർ പാർട്ടി വേണമല്ലോ, ഉണ്ടാക്കി വെക്കുന്ന സാധനം വാങ്ങാൻ കൗണ്ടർ പാർട്ടി വേണമല്ലോ. അത് നമുക്ക് വേണമോ വേണ്ടേ? ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ല അവർ നമുക്ക് സേവനം തരണമെന്നല്ലല്ലോ, നമുക്ക് വേണോ വേണ്ടേ? അതേപോലെ കേരളത്തിൽ വളവുകളുണ്ട്. നമുക്ക് ഈ വളവുകളുള്ള സ്ഥിതിക്ക് ഇത് പോയി പോയി എത്ര സ്പീഡ് വരെ പോവും? നമുക്ക് പ്രാക്ടിക്കലി പോസിബിളായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ആ ഉള്ള കാര്യങ്ങളാണ് നടപ്പിലാവുന്നത് എന്നുള്ള കാര്യം സീരിയസ് ആയി ആലോചിക്കണമല്ലോ. ഇതുപോലെയാണ് ആ ഗേജ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ച ആ ഗേജിൻ്റെ കാര്യമൊക്കെ ഇതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതിനു വേണ്ടി ഇത്രയും പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ചെലവാക്കുന്ന ഈ ഗവൺമെൻറ് അവസാനം ഒരു ബസ്സിലിന് വഴി വെച്ച് കൊടുക്കുകയാണോ അല്ലയോ? അതാണ് അതിനകത്ത് ചോദിക്കേണ്ടത്. അതായത് ഇതിന് കെ-റെയിലിൻ്റെ അനുകൂലമായി സംസാരിക്കുന്ന ആളുകളും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ മുട്ടായി മൊമെൻറ്റിലാണോ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനും മാത്രമുള്ള വളർച്ച റിട്ടേൺ ഇതിനകത്ത് നിന്ന് വരാനുണ്ടോ? ഇതാണ് ആലോചിക്കേണ്ടത്. അത് ആലോചിക്കണം.